നടൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ആദ്യം എല്ലാവരും കരുതിയത് ഇതൊരു വിശ്വസിക്കാൻ പറ്റാത്ത സത്യമല്ലാത്ത വാർത്തയാണ് എന്നാണ്. എന്നാൽ പിന്നീട് മോഹൻലാൽ ശബരിമലയിൽ നേർച്ച നടത്തുകയും പൂജ നടത്തുകയും ചെയ്തതോടെ എന്തോ ഒരു കുഴപ്പം മമ്മൂട്ടിക്കുണ്ട് എന്ന് ആരാധകരും മനസ്സിലാക്കുകയായിരുന്നു. ഇതോടെ ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തി എന്ന് വേണം പറയാൻ. ഒരു പ്രമുഖ ചാനലിലൂടെയാണ് നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്നും അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് എന്നും പറഞ്ഞുകൊണ്ട് എത്തിയത്. പിന്നീട് ആ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും സംശയമുള്ളൊരു വാർത്തയായി തന്നെ സ്വീകരിക്കുകയായിരുന്നു. നിരവധി പേരാണ് അതിനെക്കുറിച്ച് തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. അതേസമയം ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് നടൻ ട്രീറ്റ്മെന്റിന് വേണ്ടി പോയിരുന്നു എന്നും വിശ്രമത്തിന്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമിക്കുകയാണ് അദ്ദേഹമെന്നുമാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശകരെ ഒന്നും തന്നെ അനുവദിക്കുന്നില്ല എന്നും വാർത്തയും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ ചെക്കപ്പിനായി ഡോക്ടർ വീട്ടിൽ വന്ന് പരിശോധിക്കുകയും എന്നാണ് പറയുന്നത്. ചില ബ്ലഡ് സാമ്പിൾസ് മാത്രം എടുത്ത് അദ്ദേഹത്തിന്റെ ചില ചെക്കപ്പുകൾ നടത്തുമെന്നുമാണ് പറഞ്ഞു കേട്ടത്. ഇനി അദ്ദേഹത്തിന് ആശുപത്രിയിലേക്ക് പോവേണ്ട ആവശ്യമില്ല എന്നും വീട്ടിൽ നിന്നും ചെറിയൊരു വിശ്രമം മാത്രം എടുത്താൽ മതിയെന്നും തന്നെയാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ തന്നെ വീട്ടിൽ വന്ന് പരിശോധിച്ചാളാമെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്നും അറിയാൻ സാധിക്കുന്നു. ചെന്നൈയിലെ വീട്ടിൽ കുടുംബസമേതം താമസിക്കുകയാണ് നടൻ മമ്മൂട്ടി ഇപ്പോൾ. കൂടെ മകനായ ദുൽഖർ സൽമാനും ദുൽഖർ സൽമാന്റെ ഭാര്യയായ അമാളും കുട്ടിയുമൊക്കെ തന്നെയുമുണ്ട്. ഇവരവിടെ സന്തോഷത്തിൽ ജീവിക്കുകയാണ്. 5 ദിവസത്തോളം നീണ്ടുനിന്ന പ്രോട്ടോൺ തെറാപ്പി ആയിരുന്നു നടൻ മമ്മൂട്ടിക്ക് എടുത്തത് എന്നും ഇത് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവർ നാട്ടിലേക്ക് തിരിച്ചെത്താനുമെന്നാണ് അറിയാൻ സാധിച്ചത്. നടൻ മമ്മൂട്ടിക്ക് ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിക്കേണ്ടതുണ്ട്. എമ്പുരാന്റെ സിനിമ എത്തും മുൻപ് തന്നെ അദ്ദേഹത്തിന്റെതായ ഒരു സിനിമ എത്താനുണ്ട് എന്നും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രചരിക്കപ്പെട്ടിരുന്നു. എന്തൊക്കെയായാലും നടൻ മമ്മൂട്ടി ഇനി കുറച്ച് ദിവസത്തെ വിശ്രമത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇനി ആശുപത്രിയിലേക്കൊന്നും മമ്മൂട്ടിക്ക് അത്യാവശ്യമില്ലാതെ പോകേണ്ടതില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രയാസമൊക്കെ തന്നെയും ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് ചികിത്സിപ്പിക്കാമെന്ന് ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ സ്വന്തമായിട്ട് ഒരുപാട് ഡോക്ടർമാരുമുണ്ട്. സമ്പന്ന കുടുംബത്തിലെ ഒരു അംഗമായതുകൊണ്ട് തന്നെ പ്രോട്ടോൺ തെറാപ്പി ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പ്രോട്ടോൺ തെറാപ്പി അങ്ങനെ എല്ലാവരും ചെയ്യുന്ന ഒരു തെറാപ്പിയല്ല. 5 ദിവസത്തോളമാണ് പ്രോട്ടോൺ തെറാപ്പി നടത്തുക. പ്രോട്ടോൺ തെറാപ്പിയുടെ ഒരു ഘട്ടത്തിലെ വില തന്നെ ലക്ഷങ്ങളാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. സാധാരണ ക്യാൻസർ വരുന്ന ഒരു വ്യക്തി കീമോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. സമ്പന്നരായവർ മാത്രമാണ് കൂടുതലും ഇങ്ങനെയുള്ള പ്രോട്ടോൺ തെറാപ്പിയൊക്കെ എടുക്കാറുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയായാലും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയും മാറിയെന്നും ഈ പുറത്തു വരുന്ന വാർത്തകളൊന്നും തന്നെ സത്യമില്ല എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ പൂർവാധികം ആരോഗ്യവാനായി വീട്ടിൽ വിശ്രമത്തിലാണ്. വിശ്രമം എന്നത് വെറുതെ ഒന്ന് എടുക്കുന്നു എന്നേ ഉള്ളൂ. ഒട്ടും വൈകാതെ അദ്ദേഹം അഭിനയ രംഗത്തേക്കും കേരളത്തിലേക്കും തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.